Bigboss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ Anumol പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അക്ബറിനെ കരിവാരി തേക്കാനായിട്ട് അനുമോളുടെ PR-ന്റെ നമ്പർ ആദിലയുടെ കയ്യിൽ കൊടുത്തു. ഒരു ടിഷ്യൂ പേപ്പറിൽ ഐലൈനർ കൊണ്ട് Anumol നമ്പർ എഴുതി കൊടുത്തു എന്നുള്ളൊരു ആരോപണം ആദില പോകുന്നതിന് മുൻപ് തന്നെ ആ ഒരു ബോംബ് പൊട്ടിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ആ ഒരു ബോംബാണിപ്പോൾ Bigboss വീട്ടിൽ ചൂടൻ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്, വീടിനകത്തും വീടിന് പുറത്തും. അപ്പം അനുമോളോട് ജിഷിൻ ഈ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. ജിഷിൻ നേരത്തെ തന്നെ ഈ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനുമോളോട് നല്ല രീതിയിലുള്ള ദേഷ്യമുണ്ടായിരുന്നു, തെറ്റിദ്ധരിച്ചിരുന്നു. അതിനുശേഷം നേരിട്ട് അനുമോളോട് ചോദിക്കുകയാണ്. Anumol പറയുകയാണ്, എൻ്റെ മൊബൈൽ നമ്പറാണ് ഞാൻ കൊടുത്തത്, ഒരിക്കലും PR-ന്റെ നമ്പറല്ല. അക്ബർ നല്ലൊരു പ്ലെയറാണ്, എന്തിന് ഞാൻ അക്ബറിനെ കരിവാരി തേക്കാനായിട്ട് ഇങ്ങനെ ഒരു പണി ചെയ്യേണ്ടിയിരിക്കുന്നു? ഞാൻ എൻ്റെ ചേച്ചിയുടെ ചേച്ചിയായിരിക്കും എടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ നമ്പറാണ് കൊടുത്തത്. ഞാൻ എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കാനായി പറഞ്ഞിരുന്നു, ഓരോ അമ്പലങ്ങളിൽ പോകാനായിട്ട് പറഞ്ഞിരുന്നു. ഫാമിലി വീക്ക് വന്ന് പോയതിന് ശേഷം ഞാൻ വീണ്ടും കരയുന്നത് എനിക്കിവിടെ അത്രത്തോളം വിഷമമുള്ളത് കൊണ്ടാണ്. പക്ഷേ ഞാൻ ഓക്കെയാണ്, ഞാൻ നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട് എന്നൊക്കെ എൻ്റെ ചേച്ചിയോടും വീട്ടുകാരോടും പറയണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ നമ്പർ ഞാൻ ആദിലയ്ക്ക് എഴുതി കൊടുത്തതാണ്. ആദിലയുടെ നമ്പറും എനിക്ക് എഴുതി തന്നിട്ടുണ്ട്, അത് കബോർഡിനകത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ആദിൽ പറയുന്നത് അത് വേസ്റ്റ് ബിന്നിൽ ഇട്ട് കളഞ്ഞു എന്നുള്ളതാണ് ആദിൽ പറയുന്നത്. പക്ഷേ പറയുന്നത് പച്ചക്കള്ളമാണ്. നൂറിയോട് വേണമെങ്കിൽ ചോദിച്ചു നോക്കിയാൽ മനസ്സിലാകും. എനിക്ക് മതിയായി, ഇവിടെ നിന്നും എനിക്ക് പോയാൽ മതി, എങ്ങനെയെങ്കിലും 100 ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി, ഇനിയിപ്പോൾ ഇന്ന് ഞാൻ ഔട്ടായാലും എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട് Anumol. തീർച്ചയായും Bigboss തുടങ്ങുന്നതിന് മുൻപും തുടങ്ങി അവസാനിച്ചതിന് ശേഷവും തീർച്ചയായും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഇനി ഒരുപാട് ഒരുപാട് വിവാദങ്ങൾ വഴിയെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. സോ പ്രേക്ഷകർക്ക് എന്താണ് ആദില അനുമോളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്? നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss മലയാളം സീസൺ 7-ന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.